കാണുന്നത്? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നാം ഈ കാലത്ത് നമ്മൾ കാണുന്നത് എന്താണ്? തർത്തീബ് മാറ്റങ്ങളുടെ കേളി രംഗങ്ങളാണ്. പടച്ചറബ് നമ്മളെ കൈവിടാൻ പോയാൽ, പടച്ചറബ് നമ്മളെ കൈവിട്ടു പോയാൽ ഈ രാജ്യത്ത് അല്ലാഹു തആല വിചാരിക്കുന്നത് അക്രമിയായ ഭരണാധികാരിയെ ഏൽപ്പിക്കാനാണെങ്കിൽ, പടച്ചറബിന്റെ ഖലാ അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കും കേട്ടോ. പടച്ച റബ്ബിന്റെ ഖലാ മാത്രമേ നടക്കൂ. സഹോദരന്മാരെ, ആ ഖലാഇനെ മറിച്ചിടാൻ പറ്റുന്ന ഒരേ ഒരായുധം അത് ദുആ മാത്രമാണ്. അല്ലാഹു തആല ഖലാ ചെയ്തു, എൻ്റെ അടിമകൾ എന്നെ മറന്ന് സഞ്ചരിക്കുന്നവരാണ്, അവര് ഖലീലുള്ളാന്റെ മില്ലത്ത് വിട്ടുകൊണ്ട് സഞ്ചരിക്കുന്നവരാണ്, അവരപഥ സഞ്ചാരം നടത്തുന്നവരാണ്. ഇത് അല്ലാഹു തആല കാണുന്നു, അവൻ അറിയുന്നു. ഇന്ന് ലോകത്ത് തിന്മയുടെ കുത്തരങ്ങായി ലോകം മാറുകയാണ്. അക്രമവും അരാജകത്വവും കൂപ്പുകുത്തി വായുകയാണ്. അതേ എല്ലാ തരം തോന്നിവാസങ്ങളും ഖിയാമത്ത് നാളിന്റെ അവസാന ഘട്ടത്തിൽ സംഭവിക്കുന്ന എല്ലാവിധ തോന്നിവാസങ്ങളും ലോകത്ത് നടന്നു വരികയാണ്. വ്യഭിചാരം സർവ്വസാർവത്രികമായി കൊണ്ടിരിക്കുകയാണ്. വ്യഭിചാരം സർവ്വസാർവത്രികമായി കൊണ്ടിരിക്കുകയാണ്. ചായ കുടിക്കുന്ന ലാഘവത്തോടെ വ്യഭിചാരം നടക്കുകയാണ്. അപ്പാർട്ട്മെന്റ് വേശ്യാലയങ്ങള്, അതുപോലെ തന്നെ നടുറോട്ടിൽ പോലും കാമദാഹം തീർക്കുന്ന ആളുകളെ കാണുമ്പോ ഒരു സഹോദരൻ എന്നോട് പറയുകയാണ്, ഉസ്താദേ, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ പിന്നെ ഒന്നും പറയാൻ സാധ്യമല്ല. കാരണം അതിനെതിരെ ആക്ഷൻ എടുക്കാൻ നടന്നാൽ, അതിനെതിരെ പ്രതികരിക്കാൻ നടന്നാൽ, നടുറോട്ടിൽ ആ വൃത്തികേട് കണ്ടാൽ അതിനെതിരെ മിണ്ടിയാൽ അവര് കൂട്ടിലാകുന്ന കാലമാണ്. ഈ പൊയമാട്ടുമ്മൽ പോലും ഇതാ കൃത്രിമമായ ടെന്റ് തമ്പ് കൊണ്ടുവന്നിട്ട് സ്ത്രീയും പുരുഷനും ശയിക്കുന്നത് കാണുന്നുണ്ട് ഉസ്താദേ. അങ്ങനത്തെ വൃത്തികേടുകൾ പോലും ഈ പരിസരത്ത് നടക്കുന്നുണ്ട്. അതേ, എവിടെയാ നടക്കുന്നത്? മലപ്പുറം ജില്ലയിൽ പോലും അങ്ങനെ ഓരോ ജില്ലയിലും അത് തകൃതയായി നടക്കുകയാണ്. ലോകത്ത് എവിടെയും വൃത്തികേടുകൾ നടക്കുകയാണ്. ബസ്സിലും ട്രെയിനിലും പ്ലെയിനിലും എന്ന് വേണ്ട എല്ലാ ഭാഗത്തും തിന്മയുടെ കുത്തരങ്ങായി ലോകം മാറുമ്പോ ഇദത്തുഹിദൽ ഫൈഉ ദിവലാ വൽ അമാനത്തു മഗ്നമാ വസ്സകാത്തു മഗ്റമാ വതുഅല്ലിമ ലിഗൈരിദ്ദീൻ. പൊതുഫണ്ട് ദുരുപയോഗം ചെയ്യുന്ന കാലമല്ലേ സഹോദരങ്ങളെ? വിശ്വസ്തത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമല്ലേ? ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത കാലമാ. ഭാര്യക്ക് ഭർത്താവിന് വിശ്വാസമില്ല, ഭർത്താവിന് ഭാര്യ വിശ്വാസമില്ല. അത് ആലിമീങ്ങളെപ്പോലും തെറ്റിദ്ധരിക്കപ്പെടുന്ന കാലമല്ലേ? ആർക്കും ആരോടും പ്രത്യേക കടമയോ കടപ്പാടോ ഇല്ല. വിശ്വസ്തത നഷ്ടപ്പെടുന്ന സാഹചര്യോ. വസകാത്തു മഗ്റമാ. പണക്കാരായ സമ്പന്നരായ ആളുകൾ അവര് സക്കാത്ത് കൊടുക്കാതെ സക്കാത്തിന്റെ മുതൽ പൂഴ്ത്തിവെക്കുന്നു. അതെ, അത് തടയപ്പെടുന്നു. വതുഅല്ലിമ ലിഗൈരിദ്ദീൻ. പഠിക്കുന്നത് ദീനിന്റെ ലക്ഷ്യമല്ല, ദീനി പഠനമാണെന്ന് പറയുന്നു. പക്ഷേ ദീനി പഠനമല്ല, അതിന്റെ ലക്ഷ്യങ്ങളെല്ലാം മാറുകയാണ്, അതിന്റെ താല്പര്യങ്ങളെല്ലാം മാറി മറിയുകയാണ്. അതേ, ദീനി പഠിക്കുന്നതിന്റെ ലക്ഷ്യം മാറിപ്പോയി, സ്ഥാനമാനങ്ങളാണ്. അതേ ബിരുദം, ആ ബിരുദമെന്ന പേരാണ്. തനിക്കൊരു ഡിഗ്രി കിട്ടണം, തനിക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാവണോ, നാലാളെ മുമ്പിൽ സൈൻ ചെയ്യണം, നാലാളെ മുമ്പിൽ ആകർഷിക്കപ്പെടണോ, താൻ ഏറെ ശ്രദ്ധിക്കപ്പെടണമെന്ന ചിന്ത, ആ ചിന്തക്ക് വേണ്ടി അതിന് വേണ്ടി പഠിക്കുന്നു. പഠനത്തിൽ കാമിലിയത്തില്ല. ഡിഗ്രി പലർക്കും അജ്വഫാണ്, ഉള്ളു പൊള്ളയാണ്. അതേ ഹബീബായ നബി പറയുന്നു, വതുഅല്ലിമ ലിഗൈരിദ്ദീൻ. അതേ പഠനത്തിന്റെ ലക്ഷ്യം മാറിപ്പോകോ. ദീൻ പഠിക്കുന്നത് പോലും സ്വന്തം താല്പര്യത്തിനും ഇംഗിതത്തിനും വേണ്ടിയായിരിക്കും. അതിൽ മറ്റുള്ള സ്ഥാനമാനങ്ങൾ കൊതിക്കുന്നതാണ്. ഭർത്താവ് ഭാര്യക്ക് വഴിപ്പെടുക. യഥാർത്ഥത്തിൽ ഭാര്യ ഭർത്താവിന് വഴിപ്പെട്ട് ജീവിച്ച് കടപ്പെട്ട് ഒതുങ്ങി ജീവിക്കേണ്ടവളാണെങ്കിൽ ഭർത്താവിനെ ഭാര്യ ഭരിക്കുന്ന, ഭർത്താവ് ഭാര്യക്ക് കീഴൊതുങ്ങി സഞ്ചരിക്കുന്ന അങ്ങനെ ഒരു കാലഘട്ടം ലോകത്ത് കാണുമെന്ന് റൂഹി ഫിദാ മുഹമ്മദിനിൽ മുസ്തഫ ലോകത്തിന്റെ നേതാവ് പറയുകയാണ്. മാത്രമല്ല, എന്തെല്ലാം കാര്യങ്ങളാന്ന് വ്യാപകമാവുക എന്റെ സഹോദരാ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, അന്ന് വ്യഭിചാരം പെരുകുന്നതാണ്.
ശുറുബുൽ ഖംരി, മദ്യം മോന്തുന്ന ആളുകൾ അന്ന് കൂടി വരുന്നതാണ്. വിവിധങ്ങളായ പേരിൽ അന്ന് മദ്യം വിൽപ്പന നടത്തപ്പെടുന്നതാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, സയഅതി സമാൻ, ഒരു കാലഘട്ടം വരും, ലയശ്റബന്ന നാസു മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ കള്ളിനെ മോന്തുന്നതാണ്, അവർ മദ്യത്തിന്റെ ചഷകങ്ങൾ നുണഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് കല്യാണത്തിന്റെ തലേന്നും പിറ്റേന്നും ബോട്ടിലുകൾ പൊട്ടിക്കുകയാണ്. ഒരു ഹോട്ടലിൽ കയറിയാൽ എന്തെല്ലാം പാനീയങ്ങളാണ്, ഒരു പ്ലെയിനിൽ കയറിയാൽ അവിടെയെല്ലാം മദ്യവും മയക്കുമരുന്നും എല്ലാം ലഭിക്കുന്നതാണ്. അങ്ങനെ അതാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലായിടത്തും ഹറാമ് കലരുന്നു, ഹറാമ് കാണുന്നു, ഹറാമ് കേൾക്കുന്നു. മദ്യം എത്രത്തോളം യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, അതിന്റെ പേര് കള്ള് എന്നോ മറ്റുള്ള പേരൊന്നും പറയില്ല. അതിന് പല പുതിയ പുതിയ തലങ്ങളിലേക്ക് അത് പോകും, പുതിയ വേർഷനിലേക്ക് അത് പോകും. വിസ്കി, ബ്രാൻഡി, ബ്രൗൺ ഷുഗർ, അതുപോലെ ഹെറോയിൻ, അതുപോലെ പെത്തഡിൻ തുടങ്ങിയ പുതിയതായ പേരിലേക്ക് അതങ്ങ് പോകുമ്പോ അതേ ഹറാമിനെ പുൽകാൻ ആളുകൾ മടിക്കില്ല. യഹില്ലൂനൽ ഖിറാ വൽ ഹരീറാ, പട്ടും വ്യഭിചാരവും ആളുകൾ വല്ലാതെ ഹലാലാക്കി കളയുന്ന ഒരു കാലമന്ന് വരും. എന്തെല്ലാം ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ കണ്ണു മുമ്പിൽ കാണുകയാണ്. അതേ കൊലപാതകങ്ങൾ പെരുകുന്നതാണ്. ഹബീബായ നബി പറഞ്ഞു, എത്രത്തോളം ലാ തഖൂമു സാഅതു ഹത്താ യക്സുറൽ ഹർജു, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല സ്വഹാബത്തെ, ഹർജ് വർദ്ധിക്കുന്നത് വരെ. വമൽ ഹർജു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, എന്താണ് ഹർജ് എന്ന് പറഞ്ഞാൽ? ഖാല അൽ ഖത്ലു അൽ ഖത്ലു അൽ ഖത്ലു, അത് കൊലപാതകങ്ങളാണ്. ഈച്ചയെ കൊല്ലും പോലെ മനുഷ്യനെ കൊല്ലും, മനുഷ്യന്റെ ജീവൻ ഒരു വിലയും കൽപ്പിക്കാത്ത കാലമല്ലേ ഇത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ വലിയ തട്ടിപ്പുകളുടെ കാലഘട്ടമല്ലേ ഇത്, ബിസിനസ് തട്ടിപ്പുകളുടെ കാലഘട്ടമല്ലേ ഇത്. അങ്ങനെ നമ്മൾ കേൾക്കുന്നതും കാണുന്നതും ഹറാം.
അത് സാർവത്രികമാകുമ്പോ പേടിക്കണം മുഅ്മിനീങ്ങളെ, പടച്ച റബ്ബിന്റെ കയ്യിലാ നമ്മുടെ നിയന്ത്രണമുള്ളത്. യജമാനനായ സൃഷ്ടാവായ നമുക്ക് അന്നം തരുന്ന, വെള്ളം തരുന്ന, ഈ ലോകത്തെ പ്രപഞ്ചമഖിലത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തരായ അല്ലാഹുവിന്റെ മാർഗത്തെ വിട്ടുപോകരുതേ എൻ്റെ സഹോദരങ്ങളെ. അള്ളാഹു നമുക്ക് തന്ന ആ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ, അതങ്ങ് എടുത്ത് കളഞ്ഞാൽ ആരും വരുന്നതാണ്. നമ്മൾ സഹതപിച്ചിട്ടോ നമ്മൾ ആശങ്കപ്പെട്ടിട്ടോ കാര്യമില്ല. പക്ഷേ റബ്ബിലേക്ക് നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുക. പടച്ച റബ്ബ് നമ്മളെ കൈയൊയ്യൂല. റബ്ബിലേക്ക് ദുആ കൊണ്ടെടുത്തോ. മുസ്ലിമേ, മുഅ്മിനേ, നിന്റെ ആയുധം എന്തെന്നറിയുമോ? അദ്ദുആഉ സിലാഹുൽ മുസ്ലിമീ. മുസ്ലിമിന്റെ ആയുധം അത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന കൊണ്ട് അല്ലാഹുവിലേക്കടുത്തോ. ഏത് ആപൽ ഘട്ടങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ റസൂല് ചെയ്തത് അതല്ലേ? കഴിഞ്ഞു പോയ കാല പ്രവാചകന്മാര് ചെയ്തത് അതല്ലേ? അള്ളാഹുവിന്റെ ഹബീബ് ബദറിന്റെ പോർക്കളത്തിലേക്ക് പോയി റമദാൻ 16-ന്റെ സായും സന്ധിയില് സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, നാളെ ഹക്കും ബാത്തിലും തമ്മിലുള്ള പോരാട്ടം നടക്കുകയാണ്, ഈമാനും കുഫറും തമ്മിലുള്ള പോരാട്ടം നടക്കുകയാണ്, സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടം നടക്കുകയാണ്, ധർമ്മവും അധർമ്മവും തമ്മിലുള്ള പോരാട്ടം നടക്കുകയാണ്. അതുകൊണ്ട് സഹാബ, നമ്മൾ ആയുധ പരിശീലനത്തിന്റെ സമയമല്ല ഇത്. നിങ്ങൾക്കൊരു പ്രത്യേകമായ ഒരു സ്റ്റഡി തന്നുകൊണ്ടിരിക്കേണ്ട സമയമല്ല ഇത്. മുസ്ലിമേ, നിന്റെ ആയുധം ബദരീങ്ങളെ വിളിച്ചുകൊണ്ടാണ് അള്ളാന്റെ ഹബീബ് ബദറിന്റെ തലേ രാത്രിയിൽ കൊടുക്കുന്ന നിർദ്ദേശമെന്താ? സഹബാ, നമ്മളെ ആയുധം അത് പ്രാർത്ഥനയാ. അദ്ദുആഉ സിലാഹുൽ മുസ്ലിമി, മുസ്ലിമിന്റെ ആയുധം അത് പ്രാർത്ഥനയാണ്. അല്ലാഹു തആല നമുക്ക് ഖലാ ചെയ്തത് പരാജയമാണെങ്കിൽ ആ പരാജയം അള്ളാഹുവിന്റെ ഖലാ ആണെങ്കിൽ നമുക്ക് വിജയം കുറിക്കാം. ലാ യറുദ്ദുൽ ഖലാ ഇല്ല ദുആ.
അള്ളാഹു അദാബർക്കാണ് എല്ലാവരും അതിന് ബാധകമാവും. ഇപ്പൊ നമ്മളെ രാജ്യത്ത് ഇതേപോലെ തന്നെ നമ്മളെ ഭരിക്കുന്ന ആളുകൾ മോശമാവാൻ അള്ളാഹു തആല അങ്ങോട്ട് തീരുമാനിച്ചിട്ടുണ്ടോ?
എന്നാൽ ആ മോശമായ ഭരണാധികാരി അവർക്ക് തന്നെ അധികാരം കിട്ടി, അവർക്ക് തന്നെ അധികാരം കിട്ടി. എന്നാൽ അവരുടെ മനസ്സിനൊക്കെ മാറ്റിമറിക്കാനും അവരുടെ മനസ്സ് പാവങ്ങളോടും ന്യൂനപക്ഷങ്ങളോടും ഇവിടുത്തെ മതേതരത്വ മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഭരണം നടത്താനും തോന്നിപ്പിക്കാൻ അള്ളാഹു വിചാരിച്ചാൽ സാധിക്കും. അപ്പോൾ നമ്മൾ അള്ളാഹുവിലാണ് പ്രതീക്ഷ അർപ്പിക്കേണ്ടത്, അള്ളാഹുവിലാണ് നമ്മൾ തവക്കുൽ ചെയ്യേണ്ടത്. ആ അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്ത് ഇന്നത്തെ ഈ രാവ് നമ്മൾ ആ ദുആഇന് വേണ്ടി, നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് സമയമാണ് നമ്മൾ ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്. ഇവിടുന്ന് അങ്ങ് പിരിഞ്ഞാലും മുഅ്മിനെ മുഅ്മിനെ പ്രാർത്ഥന കൈവിടരുത്. പ്രത്യേകിച്ച് 5 വഖ്ത് നിസ്കാരത്തിന്റെ ശേഷവും പ്രാർത്ഥന കൈവിടരുത്. 5 വഖ്ത് നിസ്കരിച്ച് സലാം വീട്ടി ഓടുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകളായി നമ്മൾ മാറരുത്. ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാലും 5 വഖ്ത് നിസ്കാരത്തിന് ശേഷവും മുഅ്മിനെ ദുആ ചെയ്തോ. ഇന്നത്തെ രാത്രിയിലെ പാതിരക്ക് എഴുന്നേറ്റ് നിന്ന് തഹജ്ജുദ് നിസ്കരിച്ച് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യൂ. യാ വദൂദ് യാ വദൂദ് യാ ഫആലുൽ ലിമാ യുരീദ്. പടച്ചോന് കേൾക്കും കേട്ടോ. മുസ്തജാബു ദഅവത്തായ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരുപാട് മഹാന്മാർ കഴിഞ്ഞു പോയി. ഇന്ന് നമുക്കാരുണ്ട്? അള്ളാന്റെ ഹബീബ് ജീവിച്ചിരുന്ന കാലത്ത് മദീനത്ത് ജലക്ഷാമമുണ്ടായപ്പോ മദീനത്തെ പള്ളിയുടെ ആ ജുമുഅ നടക്കുമ്പോ ഒരാളെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞില്ല, ഹലക്കത്തിൽ അംബാലു വൽ ഔലാദു യാ റസൂലല്ലാഹ്, കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട് നബിയേ, ആളപായം സംഭവിച്ചിട്ടുണ്ട് നബിയേ, അങ്ങൊന്ന് ദുആ ചെയ്യോ, ഞങ്ങൾക്ക് മഴയില്ല നബിയേ. അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്തില്ലേ മദീനത്തെ മിമ്പറിൽ നിന്ന്? വെള്ളിയാഴ്ച ഖുതുബ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണിതെന്നോർക്കണോ. അള്ളാഹുവിന്റെ റസൂൽ അങ്ങ് ദുആ ചെയ്തു, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസാ. മഴ നബിയോട് ആവശ്യപ്പെടുന്നു. നബി അള്ളാഹുവിലേക്ക് കൈമലർത്തി ഓൺ the സ്പോട്ടിൽ ദുആ ചെയ്യുന്നു. സഹാബത്ത് ജുമുഅ കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോ വഴികളൊക്കെ വെള്ളം നനഞ്ഞ് കുതിർന്നുകൊണ്ടാണ് സഹാബത്ത് വീട്ടിലേക്ക് പോയത്. ഒരാഴ്ച വെള്ളപ്പൊക്കം, പിന്നെ അയിന്ന് മോചിതനാവാൻ പിന്നെയും അടുത്ത വെള്ളിയാഴ്ച അള്ളാന്റെ ഹബീബ് ഓൺ ചെയ്ത മഴയെ ഓഫ് ചെയ്യാൻ നബി തങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വരുന്നത്. നബിയെ ഒന്ന് ദ്വാരക്കണേ നബിയെ, ഞങ്ങൾക്ക് മഴ മതി. അല്ലാഹുമ്മ ഹവാലൈനാ വല അലൈനാ. പഠിച്ചവനെ, ഞങ്ങൾക്ക് വെള്ളം ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്, പരിസരത്തേക്ക് കൊടുക്കൂ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ ഹബീബ് ജീവിച്ചിരിക്കുന്ന കാലത്ത് അങ്ങനെ സാധിച്ചു. ബഹുമാനപ്പെട്ട സ്വഹാബത്തിന്റെ കാലത്ത് സാധിച്ചു. താബിയുകൾ തബഉ താബിഈങ്ങൾ, അയിമ്മത്ത് മുജ്തഹിദീങ്ങളെ കാലത്ത് ഒരു ദുആ ചെയ്യാൻ പറഞ്ഞാൽ മുസ്തജാബ് ദഅവത്തായ ആളുകൾ ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് വരെ ഇന്നും ഉണ്ട് ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ന് എല്ലാം നമ്മൾ ചിന്തിക്കുമ്പോ കാലത്തിലേക്ക് കാലമങ്ങ് മറിഞ്ഞു പോകുമ്പോ ഞാനും നിങ്ങളും ആരോട് നമ്മൾ ഞാനും നിങ്ങളും എന്ത് പറയാനാ? നിരന്തരം തെറ്റ് ചെയ്ത് നടക്കുന്ന, ഹറാമ് കാണുന്ന, കേൾക്കുന്ന, ചിന്തിക്കുന്ന നമ്മൾ അള്ളാഹുവിലേക്ക് കൈമലർത്തിയാൽ അള്ളാഹു കേൾക്കുമോ? ഫഅന്നാ യുസ്തജാബു ലഹാ. കാണുന്നതും കേൾക്കുന്നതും ഹറാം, ചിന്തിക്കുന്നതും ഹറാം, എല്ലാം അങ്ങനെ കലർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മൾ ചോദിച്ചാൽ തന്നെ കിട്ടുമോ? എന്നാലും നമ്മൾ കൈവിടരുത്. പ്രതീക്ഷ വേണം, പടച്ചോൻ തരും എന്ന വിശ്വാസത്തിൽ തന്നെ. പടച്ചോൻ നമുക്ക് തരുന്നുണ്ടല്ലോ, ഓരോന്നും തരുന്നുണ്ട്. മഴയില്ലാത്ത ഘട്ടം വന്നു, നമ്മൾ ദുആ ചെയ്തു, നല്ലപോലെ മഴ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം തരും, നമുക്ക് പ്രതീക്ഷയുണ്ട്. പടച്ച റബ്ബ് അവന്റെ കാരുണ്യം വിശാലമാണ്, അവന്റെ കാരുണ്യം വിശാലമാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക. ബഹുമാനപ്പെട്ട ഒരു കാലഘട്ടത്തിൽ വെള്ളമില്ലാത്ത ആ കാലഘട്ടം നമ്മുടെ നാട്ടിലൊക്കെ കഴിഞ്ഞു പോയപ്പോ മുസ്തജാബു ദഅവ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ മഹാനുഭാവൻ ദുആ ചെയ്ത് ആ സദസ്സ് പിരിഞ്ഞങ്ങ് പോകുന്നത് മഴയിൽ കുതിർത്ത് കുളിച്ചുകൊണ്ടാണ് അല്ലേ? അങ്ങനത്തെ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞിട്ടില്ലേ? മുസ്തജാബു ദഅവത്തായ ആളുകൾ ഇന്നതെല്ലാം കുറഞ്ഞു വരികയാണ്. നമ്മളൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ വളരെ ഒന്നിനും പറ്റാത്ത കേടികളായ നമ്മളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ പടച്ചോൻ സ്വീകരിക്കണം. അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങുക, അതിനുവേണ്ടി നമ്മൾ പ്രതീക്ഷ കൈവിടാതെ ഇങ്ങനത്തെ സദസ്സും ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാൽ പറഞ്ഞല്ലോ, നിസ്കാരത്തിന്റെ ശേഷമുള്ള ദുആ ഇനി ഇജാബത്തുണ്ട്. വളരെ ഇജാബത്തുള്ള ഒരു സമയമാണ് നിസ്കാര ശേഷം. നബിയുടെ അടുത്തേക്കൊരു സഹാബി വന്ന് ചോദിച്ചു, നബി അയ്യു ദുആ യസ്മഉ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയം ഏതാണ് നബിയെ? ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയം ഏതാണ് നബിയെ? ഹബീബായ തങ്ങൾ പറഞ്ഞു, ജൗഫുൽ ലൈൽ, രാത്രിയുടെ യാമങ്ങളിൽ പാതിര നേരത്ത് നടത്തുന്ന ദുആ ഉണ്ടല്ലോ, ഒലിക്കുന്ന കണ്ണുനീരോടെ, തുടിക്കുന്ന ഹൃദയത്തോടെ, വിതുമ്പുന്ന ചുണ്ടുകളോടെ അള്ളാഹുവിനോട് പാതിര നേരത്ത് ഒരു അടിമയങ്ങ് ദുആ ചെയ്താൽ ആ അടിമയുടെയും അള്ളാഹുവിന്റെയും ഇടയിൽ മറയില്ല, അള്ളാഹു സ്വീകരിക്കും. അപ്പൊ പാതിര നേരത്തെ ദുആ ജൗഫുൽ ലൈൽ. രണ്ടാമത്തത് റസൂലുള്ള പറയുന്നു, വദുബുറു സലവാത്തിൽ മക്തൂബാത്ത്, 5 വക്ത നിസ്കാരത്തിന്റെ ശേഷം. നമുക്ക് അതിനും നേരല്ല, നിസ്കരിച്ച് സലാം വീട്ടാൻ കാത്തുക, അപ്പോത്തിന് പാഞ്ഞു പോകും. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് കുറഞ്ഞ നേരാണ്.